So hi friends, Bigg Boss season 6-ന്റെ ഒരു ചെറിയ റിവ്യൂ. ഇന്നലെ നടന്ന മെയ് 25-ലെ ഇന്നലെ ഒരു മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. മോർണിംഗ് ടാസ്കിൽ ബോക്സ് നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല വെയിലാണ്. ആ ബോക്സ് നിരത്തി വെച്ച് സെയിം ഫോട്ടോസ് വരുന്നവർക്ക് പോയിന്റ് കിട്ടുന്ന രീതിയിൽ. ഇത് നന്ദനയാണ്. ഈ ടാസ്കുകളൊക്കെ നന്ദന അന്നേരം കളിക്കുന്നുണ്ട്. വേറെ ആരും തന്നെ അങ്ങനെ വലിയ ആക്റ്റീവ് ആയിരുന്നില്ല. അപ്സര ചെയ്തു, ജാസ്മിൻ ചെയ്തു. ജാസ്മിനോട് കിടന്ന് പറയുന്നുണ്ടായിരുന്നു എവിടെയാണ് കിടക്കുന്നതൊക്കെ. ഓക്കെ, നന്ദനയാണ് ഏറ്റവും കൂടെ പോയിന്റ് സ്കോർ ചെയ്തത്. ഡയറക്റ്റ് നോമിനേഷന്റെ ഒരു സംഭവം കൊടുത്തു. ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞ പേര് നോറയുടെയാണ്. എനിക്കൊന്ന് 8 പോയിന്റ് ഒന്നും കിട്ടി നോറയ്ക്ക്. എല്ലാവരും നോറയുടെ പേരാണ്. നോറ ജയിലിൽ കിടക്കണ്ടായിരുന്നു. ഒട്ടുമിക്ക ആളുകളും പറഞ്ഞ പോയിന്റ് ഇതൊക്കെ തന്നെയാണ്. സായി പറഞ്ഞൊരു പോയിന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പോയിന്റാണ്. അതായത് തുടക്കത്തിൽ തന്നെ നിലപാടുകൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നൊരു കുട്ടിയാണ് നോറ. ഇപ്പോൾ അങ്ങനല്ല, ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല, ഒന്നും റിയാക്ട് ചെയ്യുന്നില്ല. ആൻഡ് അൻസിബ പറഞ്ഞത് തന്റെ മാതാപിതാക്കളോട് പോലും നീതി കാണിക്കാത്ത ഒരു കുട്ടിയായിട്ടാണ്, അവരെ പോലും സുഹൃത്തിനെ പോലും വില കൊടുക്കാത്ത ഒരാളാണ് നോറ. സുഹൃത്തിനോട് കാണിക്കുന്ന വില പോലും മാതാപിതാക്കൾ കൊടുക്കാത്ത ഒരാളാണ് എന്നുള്ള രീതിയിലാണ് അൻസിബയുടെ ആക്ഷേപം. സോ അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിൽ നോറെ കുത്തി നോവിച്ചു. അങ്ങനെ 8 പോയിന്റ് കിട്ടി. ബാക്കി 2 പേരാണ് വീണ്ടും നോമിനേറ്റ്, അതായത് ഈക്വലായിട്ട്, അതായത് നമ്മുടെ അഭിഷേകും ആൻഡ് ശ്രീതുവും രണ്ടുപേർക്കും 5 പോയിന്റ്. അതിൽ ഈ 5 പോയിന്റ് കിട്ടിയവരിൽ ആര് പോകുമെന്നുള്ള ചോദ്യത്തിന് ഇവരെ നേരെ നിർത്തി. ബാക്കിയുള്ള 11 പേര് ഇവരോട് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് താങ്കൾ പോകണ്ട എന്നുള്ളത്. പക്ഷേ അഭിഷേക് രീതി പറയുന്നുണ്ട്, ഞാൻ എല്ലാത്തിനും ഇടപെടുന്നില്ല, അത്യാവശ്യ സ്ഥലങ്ങളിൽ മാത്രമേ ഇടപെടാറുള്ളൂ, അങ്ങനെ ഓവറായിട്ട് ചലക്കുന്ന ഒരാളല്ല എന്ന്. പക്ഷെ അത് ഏറ്റെടുത്തു സിജോയും ജാസ്മിനും. ആവശ്യത്തിന് മാത്രം ഇടപെടുന്നതല്ലല്ലോ, ഇവിടെ എല്ലാത്തിലും ഇടപെടണം എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞ പോയിന്റ്. പക്ഷേ ഇവരും വിട്ടുകൊടുത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമില്ലാതെ ഇവർ രണ്ടുപേരും അഭിഷേകിന് സ്ക്രീൻ സ്പേസ് കൊടുത്ത പോലെ എനിക്ക് തോന്നിയത്. കാരണം വെറുതെ ഇരുന്ന ചെറുക്കന് ഒരു 10-15 മിനിറ്റ് സംസാരിക്കാനുള്ള ഒരു സ്ക്രീൻ സ്പേസ് കൊടുത്തു. നമ്മളായിരുന്ന ഗോൾ അടിച്ചു എന്ന് പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നിയത്. സോ അഭിഷേക് അവിടെ കുറച്ച് സ്കോർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അഭിഷേക് ജാസ്മിനുമായിട്ട് ചെറിയൊരു ബഹളം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വഴക്കുണ്ടായിരുന്നു. പക്ഷെ അവിടെ അഭിഷേക് ഓടി ഒളിക്കുന്ന പോലെ തോന്നിയത്. കാരണം അയാൾ നിന്ന് കൊടുക്കുന്നില്ല. അയാൾ സംസാരിക്കണം സംസാരിക്കട്ടെ എന്ന് കേൾക്കുക. ഇപ്പോൾ ജിൻറ്റു ആയിക്കോട്ടെ സിജു ആയിക്കോട്ടെ, അവർ നിന്ന് കൊടുക്കും. സംസാരിച്ചോ എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കും. നമുക്ക് പറയാനുള്ളത് പറയാം. ജാസ്മിൻ്റെ സ്വഭാവം നമുക്കറിയാം, അവൾ വായിട്ടലയ്ക്കുന്നതനുസരിച്ച് നമുക്ക് തിരിച്ചടിക്കാൻ പറ്റത്തില്ല, പാടാണ്. പക്ഷേ എന്നാലും അവൾ സംസാരിക്കട്ടെ, സംസാരിച്ചൊന്ന് ആലോചിച്ചിട്ട് പോയിന്റ് പറഞ്ഞാൽ മതി. ഇപ്പോൾ സിജോയ്ക്ക് ഒരുപക്ഷെ വയ്യാത്തതുകൊണ്ടായിരിക്കാം മേ ബി ഓവറായിട്ട് സംസാരിക്കാത്തത്. പക്ഷെ അഭിഷേകിന് നല്ല നല്ല രീതിയിൽ സംസാരിക്കാനുള്ളതുണ്ട്. പക്ഷേ ടു ആ പോയിന്റ് സംസാരിക്കുമ്പോൾ, എസ്പെഷ്യലി ജാസ്മിനോട് സംസാരിക്കുമ്പോൾ അയാൾ പതറുന്നുണ്ട് എന്ന് എനിക്ക് ഫീൽ. കാരണം ഇവരെല്ലാം ടീമാണല്ലോ, നെക്സ്റ്റ് ടീമല്ല ഒരു ടീമല്ലേ. അങ്ങനെ ആ ഒരു പതർച്ചയെല്ലാം കഴിഞ്ഞ് വീണ്ടും തിരിച്ച് അതായത് ആക്ടിവിറ്റി റൂമിലേക്ക് വന്നു. ആക്ടിവിറ്റി റൂമിൽ നിന്ന് അവരോട് പറയുന്നു നമ്മുടെ ബോണസ് പോയിന്റിനെ കുറിച്ച്, ടിക്കറ്റ് ഫിനാലെ ബോണസ് പോയിന്റിനെ കുറിച്ച് സംസാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് ടീമിനാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കിട്ടുന്നത്. സോ അതുകൊണ്ട് തന്നെ 10ാമത്തെ അടുത്ത ഒരു ഗെയിമിലേക്ക് പോകണ്ട, കാരണം ഇവരെ പൊട്ടിക്കാൻ നിങ്ങൾക്ക് ആർക്കും പറ്റത്തില്ല, ബാക്കിയുള്ള 3 ടീമിനും പറ്റത്തില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞ് അനൗൺസ് ചെയ്തുകൊണ്ട് നെക്സ്റ്റ് ടീം തന്നെയാണ് ടോപ്പിൽ നിൽക്കുന്നത്. പക്ഷേ ഇതൊരു ഇൻഡിവിജ്വൽ ഗെയിമാണല്ലോ. സോ അതിനുവേണ്ടി ഒരു ഡിബേറ്റിന് വേണ്ടി ഇവർ നാലുപേരും വിളിച്ച് വരുത്തുന്നു. അതായത് അഭിഷേക്, ജാസ്മിൻ, ഋഷി ആൻഡ് അർജുൻ. പക്ഷേ നമ്മളെപ്പോഴും മനസ്സിലാക്കുന്നൊരു കാര്യം, ഇപ്പോൾ ബിഗ് ബോസിലെ പ്രോഗ്രാം തുടങ്ങുമ്പോഴത്തേക്ക് ഒരു ഫാമിലി ആയിട്ടാണ് തുടങ്ങുന്നത്. ആ ഫാമിലി പിന്നെ അതൊരു ഗ്രൂപ്പ് ആക്ടിവിറ്റി ആയിട്ട് പോകും. ഗ്രൂപ്പ് ആക്ടിവിറ്റി പിന്നെ ടീമായി മാറും, ടീം പിന്നെ ഇൻഡിവിജ്വലായി മാറും. ആ ഇൻഡിവിജ്വലാണ് അവിടെ കപ്പടിക്കുന്നത്. അവിടെ രണ്ടാം സ്ഥാനക്കാരനോ മൂന്നാം സ്ഥാനക്കാരനോ ഒരു തരത്തിലുള്ള വിലയില്ല, ടൈറ്റിൽ വിന്നറിന് മാത്രമാണ് വില. അപ്പോൾ അങ്ങനെയാണ് ഇവർ നാല് പേരിൽ ആർക്കാണ് ബോണസ് പോയിന്റ് കിട്ടേണ്ടത് എന്നുള്ള ഒരു സാഹചര്യം, അങ്ങനെ ഒരു ചർച്ച വന്നു. ഇവർ നാല് പേരും തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഋഷി തന്നെ ആദ്യമേ എടുത്തൊരു ഡയലോഗുണ്ട്, അതായത് ഈ ഞാനിവിടെ ഓസിനല്ല കളിക്കുന്നത്, എനിക്കിത് വേണം, എനിക്കിത് കിട്ടിയേ പറ്റൂ എന്നുള്ളത്. പക്ഷെ അർജുൻ അവിടെ ഒരു അബദ്ധം പറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതായത് അർജുൻ പറഞ്ഞു, എനിക്ക് ടിക്കറ്റ് ഫിനാലെ ബോണസ് ഉണ്ടെങ്കിൽ എനിക്ക് ഫിനാലയിൽ കയറാം, അല്ലാതെ ഞാൻ ഫിനാലിൽ കയറുന്നുള്ള കോൺഫിഡൻസ് എനിക്കില്ല എന്ന് പറഞ്ഞു. ആ വേർഡിൽ ബാക്കി മൂന്ന് പേരും കയറി പിടിച്ചു. പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ജാസ്മിനും പറഞ്ഞു, അഭിഷേകും പറഞ്ഞു എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, ഋഷിയും പറഞ്ഞു ഉറപ്പായും എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, നിനക്ക് കോൺഫിഡൻസ് ഇല്ലാത്തത് നമ്മുടെ കുഴപ്പമല്ല എന്ന രീതിയിൽ അവർ തർക്കിക്കാൻ തുടങ്ങി. അങ്ങനെ ചർച്ച ആവശ്യമില്ലാതെ നീളുന്നു എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് എനിക്കൊന്ന് ജാസ്മിൻ അന്നൊന്ന് ഇടപെട്ട് നമുക്ക് തമ്മിൽ പോയിന്റ് കൊടുക്കാം, അങ്ങനെ ആകുമ്പോൾ സംഭവം പെട്ടെന്ന് തീരുമല്ലോ, അതോ ബിബി ആണോ, എന്തായാലും നന്നായി. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നോമിനേഷൻ കൊടുത്ത പോലെ ആര് നോമിനേറ്റഡ് ആവുമെന്ന് പറഞ്ഞപ്പോൾ രണ്ട് നോമിനേറ്റ് ആവുന്നൊരവസ്ഥയിലേക്ക് ബിഗ് ബോസ് പോയായിരുന്നു. സോ അത് നന്നായി. ഇപ്പോൾ ഇവർ തമ്മിൽ ഒരു പോയിന്റ് ഇടാൻ പറഞ്ഞു. സോ അങ്ങനെ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് ജാസ്മിനും ഋഷിക്ക് കൊടുത്തു, അഭിഷേകും ഋഷിക്ക് കൊടുത്തു, സോറി ജാസ്മിൻ അർജുനും കൊടുത്തു, അർജുൻ ജാസ്മിനും കൊടുത്തു, അഭിഷേക് ഋഷിക്ക് കൊടുത്തു. ആൻഡ് സെക്കൻഡ് പ്രയോറിറ്റി ആയിട്ട് അല്ലെങ്കിൽ തേർഡ് പ്രയോറിറ്റി ആയിട്ട് നമ്മുടെ അർജുൻ ഋഷിക്ക് വോട്ട് ചെയ്തു ആൻഡ് ജാസ്മിൻ ബാക്ക് ഔട്ട് ചെയ്തു. അപ്പോൾ ജാസ്മിൻ ബാക്ക് ഔട്ട് ചെയ്യാനുള്ള കാരണം നന്മമരം കളിച്ചെന്നാണ് അൻസിബ പറയുന്നത്. അവർ നന്മമരം കളിച്ചതായിരിക്കുമോ ജാസ്മിൻ? ഇത് ജാസ്മിൻ്റെ ഒരു സ്റ്റൈൽ ഓഫ് ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്കറിയാം ഈ ബോണസ് പോയിന്റ് ഉണ്ടേലും ഇല്ലേലും അവൾ ലൈം ലൈറ്റ് നിൽക്കുന്ന കുട്ടിയാണെന്നും അയാൾക്ക് ഉറപ്പായിട്ടും ടോപ്പ് 3-ലെത്താനുള്ള എല്ലാ സാധ്യതകളുണ്ടെന്നും ഈ ടിക്കറ്റ് ഫിനാണ് ബോണസിൻ്റെ ഒരു ആവശ്യമില്ലെന്ന് എനിക്ക് ജാസ്മിൻ നന്നായിട്ട് അറിയാം. ഇവിടെ കോൺഫിഡൻസ് ഇല്ലാത്ത അല്ലെങ്കിൽ ഇത് എത്തില്ല എന്ന് ഉള്ള ആളുകളാണ് ബാക്കിയുള്ള 3 പേര്. അവർക്കൊരു പക്ഷേ ബോണസ് പോയിന്റ് ഇല്ലാതെ നിൽക്കാൻ പറ്റത്തില്ല. അത് ജാസ്മിൻ നന്നായിട്ട് അറിയാം. അവിടെ ജാസ്മിൻ നീങ്ങി. ജാസ്മിൻ ബാക്ക് ഔട്ട് ആയപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയ ഋഷിക്കായതുകൊണ്ട് ഋഷിക്ക് ആ ഒരു ബോണസ് പോയിന്റ് കിട്ടുകയും ടിക്കറ്റ് ഫിനാലയുടെ ആ ഒരു ഗെയിമിൽ അവന് ഒരു മുൻതൂക്കം കിട്ടും എന്ന് അവിടെ ബിബി അനൗൺസ് ചെയ്യുകയും ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു സംഭവമെല്ലാം പുറത്തിരുന്ന് ബാക്കിയുള്ള ഈ ഒരു ഒൻപത് പേരല്ല, എത്ര പേരുണ്ട്, 13, 9 പേരിരുന്ന് കേട്ടോണ്ടിരിക്കുക. ഈ 9 പേര് കേട്ടപ്പോൾ അഞ്ച് പേര് കേൾക്കുന്നുണ്ട്. ഇവർ നേരെ നമ്മുടെ പഴയ പവർ റൂമിൽ, ഇപ്പോഴത്തെ പീപ്പിൾ റൂമിൽ കയറിയിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ചപ്പോൾ അൻസിബ പറഞ്ഞു, അവൾ നന്മമരം കളിച്ചതാണ്, കാരണം അറിയാം ഏറ്റവും കൂടുതൽ ഋഷിക്കായിരിക്കും വോട്ട് കിട്ടുന്നത്, നന്മമരം കളിച്ചാണ്, അങ്ങനെ അവൾ ബാക്ക് ഔട്ട് ചെയ്തതാണ്. അവിടെ ഈ പറഞ്ഞ പോലെ അർജുന് തന്നോട് വലിയ താല്പര്യമൊന്നുമില്ലെന്ന് നിനക്കറിയാലോ. സോ അവന് അഭിഷേകിന് കിട്ടിയില്ലേലും അഭിഷേകിന് എന്തായാലും കിട്ടരുത്, എന്നാലും നിനക്കായിക്കോട്ടെ എന്നുള്ള രീതിയിൽ തന്നാണ്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ജാസ്മിൻ ഒരു ഔദാര്യത്തിൻ്റെ കണക്കവിടെ പറഞ്ഞത്. അവൻ ഔദാര്യത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ബാക്കൗട്ട് ചെയ്യാന്നുള്ള രീതിയിൽ. സോ എന്തായാലും അൻസിബയ്ക്ക് അത് കത്തിയിട്ടുണ്ട്. അൻസിബ ചെറിയ രീതിയിൽ അത് കൊളുത്തി കൊടുത്തിട്ടുണ്ട്. ആ ഒരു പേരിൽ ഋഷിക്ക് അത് ഫീലിങ്സുമായി. എന്നാലും എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? കാരണം ഋഷി അത് തർക്കിച്ച് ചോദിച്ചു മേടിക്കാനായിരുന്നു. അതായത് തൻ്റെ ആവശ്യമാണ്, തൻ്റെ അധികാരമാണ്, നമ്മൾ നാലുപേര് കളിച്ചെങ്കിലും എനിക്കതങ്ങനെ വെറുതെ വിട്ടുകൊടുക്കണ്ട എന്നുള്ള അധികാരം പിടിച്ചെടുക്കണം എന്നുള്ള ഒരു ചോദിച്ചു മേടിക്കാനാണ് ഋഷി ഇരുന്നത്. പക്ഷേ ഋഷിക്ക് അവരെന്നാ നീ എടുത്തോ എന്നുള്ള രീതിയിൽ അത് അവന് ഭയങ്കര ഫീലിങ്സായി. മാനസികമായിട്ട് അവന് ഭയങ്കര വിഷമമായി. അവിടെ കിടന്ന് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു അൻസിബയുടെ മുമ്പിൽ. സോ അങ്ങനെ അവിടെ കഥ അവസാനിച്ചു. സോ അന്ന് ഇന്നലത്തെ പ്രോഗ്രാം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വലിയൊരു ബഹളം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അമൃതവേണിയുടെ എന്തോ ഒരു മറ്റേ സ്പോൺസേഡ് ഗെയിമിൽ ആ ഒരു ഇന്നലത്തെ ഷോ അവസാനിച്ചു. എന്തായാലും ഇന്ന് സാറ്റർഡേ ആണ്, ഇന്ന് നമ്മുടെ ലാലേട്ടൻ വരുന്ന ദിവസമാണ്. സോ ഇന്നും നാളെയും ബാക്കി എവിക്ഷൻ്റെ കാര്യങ്ങൾ. അതിനിടയ്ക്ക് നമ്മുടെ <clears throat> Apsara ആൽബിയുടെ ഹസ്ബൻഡായിട്ടുള്ള ആൽബിയും നമ്മുടെ മാരാരും കൂടെ തമ്മിലുള്ള ആ കശപിശ ബഹളമൊക്കെ വരുന്നുണ്ട്. പൂരത്തെറിയാണ്. പക്ഷേ നിങ്ങൾ അതിൻ്റെ ഒരു വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ടാവും. ഇൻസ്റ്റയിലും FBയിലും യൂട്യൂബിലൊക്കെ പ്രചരിക്കുന്നുണ്ട്, പലരും ഒന്ന് റിയാക്ട് ചെയ്യുന്നുമുണ്ട്. സോ അത് ബിഗ് ബോസിനെക്കാളും കൂടുതൽ കളികളാണ് പുറത്ത് അഖിൽ മാരാരും ഇപ്പം ആൽബിയായിട്ട് നടക്കുന്നത്. സോ എന്തായാലും അപ്സര ആൽബിയുടെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. സോ ഇനിയുള്ള ചർച്ചകൾ അപ്സര ആൽബി പുറത്ത് വരുമ്പോഴത്തേക്ക് അപ്സര ആൽബിയുടെ കുറിച്ചുള്ള ചർച്ചകളായിരിക്കും വരുന്നത്. പിന്നെ അപ്സര ആൽബി പോയി കഴിഞ്ഞാൽ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റാണ് പോകുന്നത് അല്ലേ? കാരണം അപ്സരയുടെ അത്രയും പോലും സ്ട്രെങ്ത് ഇല്ലാത്ത വേറെ കണ്ടസ്റ്റൻസ് അവിടെ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്നാൽ അപ്സര ആൽബി പോയി കഴിഞ്ഞാൽ അത് പലർക്കും അതൊരു തിരിച്ചടിയായിരിക്കും, അല്ലെങ്കിൽ പലർക്കും ഒരു I opener ആയിരിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും കാത്തിരിക്കാം അടുത്ത ബിഗ് ബോസ് ലൈവ് ആൻഡ് അടുത്ത റിവ്യൂയിലേക്ക് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.